ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ദൈവവചന ചിന്തകൾക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഒൻപത് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. പത്താം വാക്യത്തിൽ ലോകം അവനെ അറിഞ്ഞില്ല എന്നും പതിനൊന്നാം വാക്യത്തിൽ ലോകമോ അവനെ കൈക്കൊണ്ടില്ല എന്നും വായിക്കുന്നു. മുൻപ് പലരും മെഷിഹായാണെന്ന് പറഞ്ഞു വന്നതിനാലോ അവർ പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു മെഷിഹ ആവാഞ്ഞതിനാലോ ആവാം ലോകം അവനെ അറിയാതെയും കൈക്കൊള്ളാതെയും പോയത്. എന്നാൽ പന്ത്രണ്ടാം വാക്യത്തിൽ അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അധികാരം കൊടുത്തു എന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. ശബ്ദകോലാഹലങ്ങൾക്കിടയിൽ ക്രിസ്തുവിനെ തിരിച്ചറിയാതെ പോകാനും തിരക്കേറിയ ജീവിതയാത്രകളിൽ ക്രിസ്തുവിനെ കൈക്കൊള്ളുവാൻ മറന്നുപോകുവാനും സാധ്യതയുള്ള ഇന്നിന്റെ ലോകക്രമത്തിൽ ക്രിസ്തുവിനെ കൈക്കൊണ്ട് അവനിൽ വിശ്വസിച്ച് ദൈവമക്കളായി ലോകത്തിൽ നിലനിൽക്കുവാൻ ത്രിയേക ദൈവം നമ്മെ ശക്തീകരിക്കട്ടെ.